ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 19-ാം വാക്യം. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. സാമ്പത്തികമായ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ആശ്വാസം നൽകുന്ന വചനമാണ് നാം വായിച്ചതായ വചനം. ദൈവം വഴി തുറക്കും, വാതിൽ തുറക്കും എന്നുള്ളതാണ്. അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നമ്മുടെ കടഭാരങ്ങളെയും നമ്മുടെ വീടിൻ്റെ പ്രതിസന്ധികളെയും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ ദൈവം വിടുവിക്കും എന്നുള്ളതാണ്. അപ്പോൾ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി നമ്മൾ സമർപ്പിച്ച് നമ്മുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും വിടുതൽ ലഭിക്കുവാൻ വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുക അത്രേ വേണ്ടത്. ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും എന്ന വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറങ്ങിത്തിരിച്ചവരാരും ലജ്ജിതരായിട്ടില്ല. ദൈവം അവരെ മാനിച്ചിട്ടുണ്ട്, അനുഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളെ മാനിക്കും, ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇന്ന് ഈ വചനം കേൾക്കുന്നവർ ആരെങ്കിലും കടഭാരത്താലോ രോഗത്താലോ മറ്റ് പ്രയാസങ്ങളാലോ ഭവനമില്ലാതോ ആയോ ജോലിയില്ലാതോ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ വചനമെടുത്ത് പ്രാർത്ഥിക്കുക. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ഉരുവിടുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. ദൈവം അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വഴി വാതിൽ തുറന്നു തന്ന് ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. വിശ്വസിച്ചാൽ ദൈവത്തിന് മഹത്വം കാണും. പ്രാർത്ഥിച്ചാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി കാണും. ആരാധിച്ചാൽ ദൈവത്തിൻ്റെ വിടുതൽ കാണും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടി നമുക്കൊരുങ്ങാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം നമ്മളെ തന്നെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയപിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിൻ്റെ നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, ഈ വചനം കേട്ട വ്യക്തികളുടെ ജീവിതത്തിൽ കടഭാരങ്ങൾ, രോഗങ്ങൾ, ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, ഭവനമില്ലാതെ വിഷമിക്കുന്നവർ, ഇങ്ങനെ പലതരത്തിലുള്ളതായ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവരെ സമർപ്പിക്കുന്നു കർത്താവേ. യേശുവെ, കരുണ ചെയ്യണമേ, മനസ്സലിയണമേ. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, അത്ഭുതം പ്രവർത്തിക്കണം, അതിശയം പ്രവർത്തിക്കണം. എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു വഴിവാതിൽ തുറന്നു കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവരുടെ കടത്തിൽ നിന്ന് അവരെ വിടുവിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അവർക്ക് ജോലി നൽകി അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഭവനം നൽകി അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവെ, രോഗത്തിൽ നിന്ന് അവർക്ക് വിടുതൽ നൽകി കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. യേശുവെ, കരുണ ചെയ്യണമേ, മനസ്സലിയണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ സമസ്വാസം വാഴുകളും ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.